എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിൽ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടു പുറകിലുള്ള വർഷങ്ങളിൽ നടന്ന രീതിയിലുള്ള എച്ച് ടെസ്റ്റ് രീതികളല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്. ടെസ്റ്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിൽ റൂൾസ് എല്ലാം പ്രോപ്പറായിട്ട് പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എച്ച് ടെസ്റ്റ് ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് കഴിയത്തുള്ളൂ. എച്ച് ട്രാക്കിൽ കറക്റ്റായിട്ട് എടുക്കേണ്ട വിധം നിങ്ങളെ പഠിപ്പിച്ചു തരാം. വീഡിയോ നിങ്ങൾ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരികയും ഒപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ എച്ച് ട്രാക്കിൽ വണ്ടി എടുക്കുമ്പോൾ ചെയ്യേണ്ട ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ട്രാക്കിന്റെ നടുക്കൂടെ വാഹനം ഓടിച്ചു പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നിങ്ങൾ ആദ്യം ബ്രേക്കിലേക്ക് കാല് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ശേഷം വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ടോണം. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നിങ്ങൾ ക്രമത്തിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ വാഹനം എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ മുന്നോട്ട് നീക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയും, അതായത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ക്ലച്ച് പതിയെ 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 അയച്ചു വരുന്ന സമയത്ത് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. വണ്ടി നീങ്ങി തുടങ്ങുന്ന പോയിന്റ് അല്ല. ഇതേ ഞാൻ ക്ലച്ച് അയച്ചയച്ച് വരികയാണ്. ഇതേ ഇപ്പം വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റിലേക്ക് വന്നു. ഈ പോയിന്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പഠിച്ചെടുക്കണം. ആ പോയിന്റിലേക്ക് ഇടത്തെ കാല് ക്ലച്ച് അയച്ച് ഇങ്ങനെ വെക്കണം. ഈ പോയിന്റിൽ നിന്ന് കാലയക്കുന്നത് വളരെ സാവധാനത്തിലായിരിക്കണം. പെട്ടെന്ന് കാലെടുത്താൽ ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു തൊട്ട് ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ അളവ് കൂടാൻ പാടില്ല. ഒന്ന് തൊട്ട്, അതായത് ഇത് ഇതുപോലെ ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എത്രത്തോളം പതിയെ കാലയക്കാമോ അത്രത്തോളം പതിയെ കാലയക്കുമ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ വണ്ടി അങ്ങോട്ട് പതിയെ പതിയെ നീങ്ങും. കണ്ടോ? പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ക്ലച്ചിൽ തന്നെ പതുക്കെ പതുക്കെ വാഹനം നീങ്ങിക്കോളും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ ട്രാക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്, അതായത് ഇങ്ങനെ പതിയെ പതിയെ മുന്നോട്ട് പോവുക. ഇങ്ങനെ പതിയെ പോകുന്ന സമയത്ത് നമ്മൾ ആക്സിലറേറ്റർ പെഡലെ കാലിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചേക്കണം. ക്ലച്ചിൽ നിന്ന് അയച്ചയച്ച് ഇങ്ങനെ പോവുക. എന്നിട്ട് ഈ ട്രാക്കിൻ്റെ വെളിയിലേക്ക് നിങ്ങളുടെ വണ്ടി പൂർണ്ണമായിട്ട് ഇറങ്ങുക. എന്നിട്ട് വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്. നിങ്ങളിൽ പല ആൾക്കാരും എച്ച് ട്രാക്കിൽ വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം കയറി ബ്രേക്ക് അങ്ങ് ചവിട്ടും, എന്നിട്ടായിരിക്കും ക്ലച്ച് ചവിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പോൾ വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫെയിൽ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വണ്ടി നിർത്താനായിട്ട് തീരുമാനിച്ചാൽ ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് കാല് മെല്ലെ വന്നോളൂ, പക്ഷെ ചവിട്ടരുത്. ആദ്യം ചവിട്ടേണ്ടത് ക്ലച്ചായിരിക്കണം. എന്നിട്ട് ബ്രേക്കിലേക്ക് പൂർണ്ണമായിട്ട് വരിക. അപ്പം നമ്മുടെ വാഹനം ഒരു കാരണവശാൽ എഞ്ചിൻ ഇടിച്ച് ഓഫാകാതെ പ്രോപ്പറായിട്ട് ട്രാക്കിൻ്റെ വെളിയിൽ നിർത്താൻ കഴിയും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഭാഗത്തുനിന്ന് നമ്മുടെ വാഹനം ഇങ്ങനെ ഇറങ്ങി ഈ സെൻറ്റർ പോയിന്റിലേക്ക് വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരെ താഴ്ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഏരിയയെ നമ്മൾ റണ്ണിങ്ങിൽ എടുക്കാനായിട്ട് പഠിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? കാരണം റണ്ണിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ ചെറിയൊരു കറക്കം നിന്നാൽ മതി. സ്പീഡിൽ കറങ്ങണമെന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ടയറിൻ്റെ കറക്കം ചെറുതായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ആ റണ്ണിങ് നിലനിർത്തിയെടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിൽ വന്നതുകൊണ്ട് തന്നെ നേരെ ക്ലച്ച് അയച്ചെടുക്കുന്ന സമയത്ത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ തന്നെയായിരിക്കും വാഹനം റിവേഴ്സ് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ബ്രേക്കിൽ നിന്ന് തന്നെ ആദ്യം കാലെടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എത്രത്തോളം സാവധാനത്തിൽ കാലയക്കാമോ അത്രത്തോളം സാവധാനത്തിൽ കാലയക്കുന്ന സമയത്ത് ഇതുണ്ട്. ഇതുപോലെ നമ്മുടെ വണ്ടി കണ്ടോ, ദേ നിങ്ങൾ നോക്കിയാൽ നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ടോ. എന്നിട്ട് ഇങ്ങനെ പതിയെ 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 നമ്മൾ ഇവിടെ ഇറങ്ങി വരുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഒരു കാരണവശാലും വണ്ടി തീർത്തും ഇത്രത്തോളം ബാക്കിലേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് തിരിയാൻ നോക്കരുത്. ഇപ്പം നമ്മുടെ വണ്ടി വലത്തേ സൈഡിലേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. നമ്മൾ ഇത്രത്തോളം ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ സൈഡ് ഇങ്ങോട്ട് ഒരുപാട് ചേരാൻ സാധ്യതയുണ്ട്. അതായത് ഈ സൈഡിലുള്ള കമ്പികളിൽ വന്ന് അല്ലെങ്കിൽ ലൈൻസിനോട് വന്ന് നമ്മുടെ വാഹനം ചേരാൻ സാധ്യതയുണ്ട്. ഇനി ഇവിടെ നിങ്ങളിൽ ഒരുപാട് പേർക്ക് സംശയമുണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യം പറയാം. അതായത് വാഹനം ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ബാക്കിലേക്ക് ഇറങ്ങി വരാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഈ ലൈനിൻ്റെ മുന്നിലായിട്ട് എവിടെയാണ് വണ്ടി നിർത്തേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ ഉള്ളത്, അതായത് ഈ ലൈൻസിൻ്റെ എൻഡിലേക്ക് വരാതെ ഇവിടുന്ന് ഒരു ഒരടി അല്ലെങ്കിൽ ഒന്നേകാലടി നമ്മൾ നേരത്തെ വണ്ടി നിർത്തണം. അതായത് ഒരു ഇത്തിരി നേരത്തെ നമ്മൾ വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും വണ്ടി ഒരു സൈഡിലേക്ക് ചേരത്തില്ല, കറക്റ്റായിട്ട് നടുക്ക് വരും. അപ്പം നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വന്ന് വണ്ടി ഒന്ന് നിർത്തിയെടുത്തോ. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പ്രശ്നമില്ല. അത്യാവശ്യം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നത് വരെ. ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തിയെടുക്കരുത്. ഈ പൊസിഷൻ വരുമ്പോൾ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലതേ സൈഡിലേക്ക് അങ്ങ് തിരിച്ചു പിടിക്കുക. വലതേ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ ട്രാക്കിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മുടെ വാഹനം ഇതുപോലെ ഇറങ്ങി വരും. മനസ്സിലായോ? ഇവിടെ വന്നാൽ നമ്മൾ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ വണ്ടി ഈ ട്രാക്കിൽ, അതായത് ഈ രണ്ട് ട്രാക്കിൽ നേരെയാണെന്ന് ഉറപ്പ് വരുത്തുക. അതായത് നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. നേരെയാണെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഒന്നര റൗണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്താൽ മതി. അതായത് നമ്മളിപ്പോൾ വലത്തെ സൈഡിലേക്ക് ഫുൾ ഇങ്ങനെ പിടിച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്നിട്ട് നമ്മൾ ട്രാക്കിൻ്റെ ആ ഭാഗത്ത് വണ്ടി നേരെയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒരു ഒന്നര റൗണ്ട്, അതായത് ഒരു അര റൗണ്ട് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം വീണ്ടും ഒരു റൗണ്ടും കൂടെ തിരിച്ചു കൊടുത്താൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ കറക്റ്റ് നേരെയുള്ള പൊസിഷനിലേക്ക് വരും. ഓക്കെ, എന്നിട്ട് ഇവിടെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്ന സമയത്തും വണ്ടിയുടെ ബാക്ക് ഇതേ ഇവിടെ വന്നിട്ട് തിരിയരുത്. അതായത് ഇതാണ് ബാക്കിലെ ആ ഒരു ലൈൻസിൻ്റെ എൻഡ് വരുന്നത്. ഇവിടെ വണ്ടിയുടെ ബാക്ക് വന്നിട്ടല്ല തിരിയേണ്ടത്. ഇവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഏകദേശം എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ ഇതേ ഈ ഈ ലൈൻസിൻ്റെ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും വണ്ടിയുടെ ഫ്രണ്ട് വരുന്ന സമയത്ത് വണ്ടി നിങ്ങൾക്കൊന്നെങ്കിൽ നിർത്താം, മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് വണ്ടിയുടെ ബൈക്ക് ഒരുപാട് ഇങ്ങോട്ട് വരരുത്. ഈ ലൈൻസ് ഒക്കെ നമുക്ക് ബാക്ക് സൈഡിൽ ആ ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിലൂടെ ഈ ലൈൻസ് കാണുന്ന സമയത്താണെങ്കിൽ തിരിഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഒരു ഈ ഗ്യാപ്പ് ഇട്ട് നമ്മളുടെ വാഹനത്തെ നമ്മൾ സ്ലോ ചെയ്ത് നിർത്തുക. ഇതേ ഈ ഒരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് ഇട്ട് ഇവിടെ വണ്ടിയെ നിർത്തിയിട്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് വാഹനം എടുക്കുന്നത് എങ്ങോട്ടാണ്, ഇടത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. അതായത് ഈ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് അയച്ചയച്ച് പതിയെ പതിയെ ഇങ്ങോട്ട് ഇറങ്ങുക. ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്തും നമ്മുടെ വണ്ടി ഇതേ ഇവിടെ ഇങ്ങനെ ഇറങ്ങി കറക്റ്റായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഈ ട്രാക്കിൽ ഇങ്ങനെ നേരെയാകുന്ന പൊസിഷൻ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഒന്നര റൗണ്ട് പിടിച്ച് നിങ്ങൾ വണ്ടിയെ നേരെയാക്കാൻ കൊടുക്കണം, നോക്കണം. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നേരെ ബൈക്കിലേക്ക് ഇറങ്ങാം. അപ്പോഴൊക്കെ നമ്മളുടെ വാഹനം കറക്റ്റായിട്ട് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ ഇറങ്ങും. എന്നിട്ട് പൂർണ്ണമായിട്ട് ഈ ട്രാക്കിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുക. ഈ വണ്ടി നിർത്താവുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് ഇതുപോലെ വാഹനത്തെ നിർത്തുക. എന്നിട്ട് വീണ്ടും നമ്മൾ വണ്ടി ഇവിടുന്ന് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട സെയിം പോയിന്റ് എന്ന് പറയുന്നത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ പോവുക എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇതുപോലെ ചേർത്തിടുന്നു. അതിനുശേഷം നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. പതിയെ ക്ലച്ച് അയക്കുന്നു. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം തൊട്ടൊരു ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വാഹനം നേരെ മുന്നിലേക്ക് പോകുന്നു. ഇവിടെ ഫുള്ള് കവർ ചെയ്ത് വെളിയിൽ ഇറങ്ങി ഇറങ്ങുന്ന സമയത്ത് ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തുക. ഇനി ഇവിടുന്ന് നിങ്ങൾ നേരെ ബാക്കിലേക്ക് ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കറക്റ്റായിട്ട് സെൻറ്ററിലൂടെ നമ്മളിങ്ങനെ ക്ലച്ച് അയച്ച് ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്ന സമയത്ത് ഈ ലൈൻ കണ്ടല്ലോ, ഈ ലൈനിൽ നിന്ന് നമ്മളൊരു ഒരടി ഒന്നേകാലടി ഗ്യാപ്പ് ഇട്ട് നേരത്തെ വണ്ടി ഇവിടെ നിർത്തണം. അതിന് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ജസ്റ്റ് ദേ നമ്മളുടെ സൈഡ് ഗ്ലാസ് ഉണ്ടല്ലോ, ക്വാർട്ടർ ഗ്ലാസ്, പുറകിലെ ഗ്ലാസ്, ഈ ഗ്ലാസ്സിലൂടെ ദേ ഈ ലൈൻ കാണുന്ന സമയത്ത് വണ്ടി സ്ലോ ചെയ്യുക. ആ സ്ലോ ചെയ്യുന്ന സെയിം അളവായിരിക്കും ദേ ഇവിടുന്ന് കാണുന്ന ഒരടി അളവെന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഇടതേ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കണം. ഇടതേ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബൈക്ക് ദേ ഇടതേ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ഇറങ്ങി നമ്മൾ കറക്റ്റായിട്ട് ദേ ഈ ട്രാക്കിലേക്ക് ഇങ്ങനെ നേരെ കയറും. നേരെ കയറുന്ന സമയത്ത് വണ്ടി ഈ ലെവലിൽ നേരെ വരുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് പതിയെ പതിയെ അയച്ചു വരുന്ന സമയത്ത് ദേ ഈ ലൈനിൻ്റെ, അതായത് ഈ ലൈനിൻ്റെ എൻഡും ഈ ലൈനിൻ്റെ എൻഡിലും നമ്മുടെ വണ്ടിയുടെ മുൻവശം നേരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി അവിടെ നിർത്തണം, അല്ലെങ്കിൽ സ്ലോ ചെയ്യണം. സ്ലോ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ ഈ ഒരു സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ഒരടി ഗ്യാപ്പും ഉണ്ടാകും. ഇവിടുന്ന് ഇങ്ങനെ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ നമ്മുടെ വണ്ടി നേരെ ബാക്കിറങ്ങി ഇതേ ഈ ഒരു ഭാഗത്ത് വരും. ഈ ഒരു ഭാഗത്ത് വരുമ്പോഴും നമ്മുടെ വണ്ടി നേരെയാകുന്ന പൊസിഷനിൽ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. ഒന്നര റൗണ്ട് പിടിച്ച് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ ബൈക്കിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് എച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണെങ്കിലും ഈസി ആയിട്ട് എച്ച് പാസ്സാകാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരികയും ഒപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക.